ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ കിടപ്പിലായ രോഗികളുടെ സംഗമം ഇന്ന് ഏഹ്, വലിയോറ പി സി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളിൽ ഒറ്റപ്പെട്ട് നിന്നിരുന്ന വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ ആ, രോഗികളെ ഏഹ്, വലിയോറ പി സി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്നേഹ സംഗമം, വേങ്ങര ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ സ്നേഹ സംഗമം എന്ന പരിപാ ഒരു പേരിൽ പരിപാടി സംഘടിപ്പിക്കുകയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനമൊക്കെ ഉണ്ടാവും. ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കിവിടെ ഏഹ്, കിടക്കാനുള്ള കട്ടിലും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോ വേണ്ടേ?
വയ്യൊന്ന് മാറി കൊടുക്കും. നേരെ പോട്ടെ, നേരെ പോട്ടെ.
Thank you. വേദിയിൽ ഇപ്പോൾ എൻ ആർ ജി എസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളി താൻ അവസാനിച്ച.
ചിലപ്പോ വേണ്ട,